നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും എന്തെങ്കിലും സാങ്കേതിക തടസ്സമുണ്ടെങ്കിൽ നിയമത്തിൽ വേണ്ട ഭേദഗതി വരുത്തി ദേശീയ ദുരന്ത മേഖലയ്ക്ക് പ്രഖ്യാപിക്കുന്നതിന് സമാനമായ ആനുകൂല്യങ്ങൾ നൽകണമെന്നും അഭ്യർത്ഥിച്ച് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ പ്രധാനമന്ത്രി, കേരള, ഗോവ ഗവർണർമാർ, കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവർക്ക് നിവേദനം നൽകി. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഴവും നേരിട്ട് ബോധ്യപ്പെടുന്നതിന് പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തണമെന്ന് കേരള, ഗോവ ഗവർണർമാരോട് എം ഡി സി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ദുരന്തം സംഭവിച്ച വയനാട്ടിലും സമീപ ജില്ലകളിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രായഭേദമന്യേ മാതൃകാപരവും അഭിമാനകരവുമായ രക്ഷാപ്രവർത്തനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏജൻസികളും ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും മാധ്യമങ്ങളും സ്വന്തം ജീവൻ പോലും അവഗണിച്ച് നടത്തിയത് എന്ന് എം ഡി സി വിലയിരുത്തി. നിവേദനത്തിലെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ഗോവ governor advocate P S Sreedharan Pillai, Malabar Development Council President Chevalier C E Chakkunni, General Secretary Advocate M K Ayyappan എന്നിവരിൽ നിന്ന് നിവേദനം സ്വീകരിച്ച് അറിയിച്ചു.